ഡേറ്റിംഗ് ആപ്പ് വഴി നടത്തിയ തട്ടിപ്പിൽ ഓസ്ട്രേലിയയിലെ പെർത്തിൽ നിന്നും 57-കാരിക്ക് നഷ്ടമായത് ഏകദേശം 4.3 കോടി രൂപയാണ്. താമസിക്കാൻ സ്വന്തമായി കിടപ്പാടം പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഇവരെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അനറ്റ് ഫോർഡ് എന്ന സ്ത്രീയാണ് തട്ടിപ്പിനിരയായിരിക്കുന്നത്. സമ്പാദ്യവും കിടപ്പാടവും നഷ്ടമായതോടെ താമസ സ്ഥലത്തിനായി ഇപ്പോൾ മറ്റുള്ളവരിൽ നിന്നും സഹായം തേടിയിരിക്കുകയാണ് ഇവർ. 2018-ലാണ് ഇവരുടെ 33 വർഷം നീണ്ടുനിന്ന ദാമ്പത്യം അവസാനിക്കുന്നത്. തുടർന്നാണ് ആനറ്റ് തനിക്ക് പറ്റിയ പങ്കാളിയെ തേടി ഡേറ്റിംഗ് ആപ്പിൽ അന്വേഷണം ആരംഭിക്കുന്നത്. പെൻഡറി ഓഫ് ഷീഫ് എന്ന ഡേറ്റിംഗ് സൈറ്റ് വഴിയാണ് അന്വേഷണം നടക്കുന്നത്. ഒടുവിൽ ഡേറ്റിംഗ് ആപ്പിൽ വില്യം എന്ന പേരിൽ പരിചയപ്പെട്ട ഒരു മനുഷ്യനുമായി സൗഹൃദത്തിലായി. മാസങ്ങൾ നീണ്ട സൗഹൃദത്തിനൊടുവിൽ വില്യം ആനറ്റിന്റെ വിശ്വാസം നേടിയെടുത്തു. ഒരു ദിവസം മലേഷ്യയിലെ കോലാലംപൂരിൽ വെച്ച് തന്റെ വാലറ്റ് മോഷ്ടിക്കപ്പെട്ടതിനാൽ വളരെ അത്യാവശ്യമായി തനിക്ക് 2,75,000 രൂപ ആവശ്യമാണെന്ന് വില്യം ആനറ്റിനെ അറിയിച്ചു. അവർ അത് വിശ്വസിക്കുകയും പണം നൽകുകയും ചെയ്തു. പിന്നീട് അത് പതിവായതോടെ താൻ കബളിപ്പിക്കപ്പെടുകയാണോ എന്ന് ആനറ്റിന് സംശയം തോന്നി. പക്ഷെ അപ്പോഴും അവരുടെ സമ്പാദ്യത്തിന്റെ വലിയൊരു ഭാഗം തീർന്നു കഴിഞ്ഞിരുന്നു. തുടർന്ന് ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസിൽ ഇവർ പരാതി നൽകിയെങ്കിലും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ലെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. 4 വർഷത്തിന് ശേഷം ആനറ്റ് വീണ്ടും ഒരു തട്ടിപ്പിന് കൂടി ഇരയായി. ഇത്തവണ കള്ളൻ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട നെൽസൺ എന്ന വ്യക്തിയായിരുന്നു. തനിക്ക് ആംസ്റ്റർഡാമിൽ പരിചയമുണ്ടെന്നും ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനിൽ ഒരു സുഹൃത്തുണ്ടെന്നും നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൽ സഹായിക്കുമെന്നുമായിരുന്നു ഇയാൾ ആനറ്റിനെ വിശ്വസിപ്പിച്ചിരുന്നത്. അന്വേഷണത്തിന്റെ ചെലവിലേക്കായി $2,500 നെൽസൺ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ തട്ടിപ്പ് ഭയന്ന ആനറ്റ് പണം നൽകാൻ വിസമ്മതിച്ചു. അപ്പോൾ നെൽസൺ ചെറിയൊരു തുക ആനറ്റിന് അയച്ചു കൊടുക്കുകയും അത് ബിറ്റ്കോയിനിൽ നിക്ഷേപിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനായി ഒരു ലിങ്കും അയച്ചു നൽകി. ഇത് വിശ്വസിച്ച് ആനറ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്തതും ആനറ്റിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം മറ്റൊരു അക്കൗണ്ടിലേക്ക് ഒഴുകുകയായിരുന്നു. പക്ഷെ ആ സത്യം അവർ തിരിച്ചറിഞ്ഞപ്പോഴേക്കും ആദ്യ തട്ടിപ്പിന് ശേഷം ബാങ്ക് അക്കൗണ്ടിൽ അവശേഷിച്ചിരുന്ന 1.8 കോടി രൂപയും നഷ്ടപ്പെടുകയും ചെയ്തു. ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് സ്വന്തമായൊരു കിടപ്പാടത്തിനായി അലയുമ്പോഴും ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാകരുതെന്നും എല്ലാവരോടും അപേക്ഷിക്കുകയാണ് ആനറ്റ്. അല്ലെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് ഇത് എല്ലാവർക്കും ഒരു പാഠമാകണം.